ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 150 രൂപ മുതൽ തുടങ്ങുന്ന കോംബോ ഓഫേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് ചെടികളുടെ കളക്ഷൻ ഉണ്ട്. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാകും, 5 കോംബോസ് എടുക്കുന്നവർക്ക് 10 പത്ത് മണി ചെടികളുടെ കട്ടിങ്സ് ഫ്രീ ആണെന്നുള്ളത്. ആദ്യം വാങ്ങിക്കുന്ന 5 കോംബോ വെച്ച് വാങ്ങിക്കുന്ന 10 കസ്റ്റമേഴ്സിനാണ് കേട്ടോ ഈ ഒരു ഓഫർ ലഭിക്കുന്നത്. അതിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിൻ്റെ കളേഴ്സാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്ലാന്റ്സ് അല്ല, കട്ടിങ്സ് ആണ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, ഇതിലേത് കോംബോ എടുത്താലും കേരളത്തിൽ എവിടെയായാലും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ അയച്ചു തരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണെങ്കിൽ ചെറിയൊരു കൊറിയർ ചാർജ് ആഡ് ചെയ്യേണ്ടതാണ്. ഫസ്റ്റ് വൺ വരുന്നത് 3 കളേഴ്സ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ് ആണ്. ഇത് നാടൻ വെറൈറ്റീസ് ആണ് കേട്ടോ. ഈ 3 പ്ലാന്റ്സിനും കൂടെ വരുന്ന പ്രൈസ് 150 രൂപയാണ്. എല്ലാം തന്നെ ജിഫിൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ജിഫി ഒഴിവാക്കാതെയാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡാമേജ് ഒന്നും വരാറില്ല. നെക്സ്റ്റ് വൺ വരുന്നത് 3 കളറ് സ്നോ റോസ് പ്ലാന്റ് ആണ്. സ്നോ റോസ് വരുന്നത് ഒന്ന് ഡബിൾ പെറ്റൽ പിങ്ക് ഫ്ലവർ വരുന്നത്, പിന്നെ വെരിഗേറ്റഡ് ലീഫിൽ തന്നെ വൈറ്റ് ഫ്ലവർ വരുന്നത്. അടുത്തായിട്ട് 3 കളർ mandivilla പ്ലാന്റ്സ് ആണ്. ഇത് ഹാങ്ങിങ് വെറൈറ്റിയാണ്, ഹൈബ്രിഡ് ടൈപ്പാണ്. ഈ 3 പ്ലാന്റിനും കൂടി 750 രൂപ. നെക്സ്റ്റ് വൺ വരുന്നത് 3 different types of ficus rubber plant എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ ജിഫിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ് ആണ്. 250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് 3 ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ബേർഡ് ഓഫ് പാരഡൈസ്. ഈ 3 പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് 499 രൂപ. നെക്സ്റ്റ് വൺ വരുന്നത് കമേലിയ പ്ലാന്റ് ആണ്. കമേലിയ 2 കോമ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. 3 പ്ലാന്റ് ആണെങ്കിൽ 499 രൂപയാണ് പ്രൈസ്. 5 പ്ലാന്റ് ആണെങ്കിൽ 790 രൂപയാണ് പ്രൈസ് വരുന്നത്. കമേലിയ പ്ലാന്റ്സിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റ്സ് ഒന്നുമല്ല, ചിലതിലൊക്കെ മൊട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. മാത്രമല്ല നന്നായിട്ട് ഷൂട്ട് പൊട്ടി വരുന്ന, പിന്നെ പൊതുവേ നിങ്ങൾക്കറിയാം കമേലിയ പ്ലാന്റ്സ് കുറച്ച് സ്ലോ ഗ്രോത്ത് ആണെന്ന്. എന്നാൽ ഇതിൽ പുതിയ ഷൂട്ടുകളൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റാണ്. അടുത്തായിട്ട് 10 different types of Chinese balls ആണ് കേട്ടോ. 10 ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്. പക്ഷെ നമുക്ക് കളേഴ്സ് സെലക്ഷൻ ഉണ്ടായിരിക്കില്ല. ലീഫ് ഡിഫറെൻറ്റ് നോക്കിയിട്ടാണ് ഈ 10 കളേഴ്സ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇതുപോലെ മണ്ണിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. കുറച്ച് മണ്ണ് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. പ്ലാന്റ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ചിലതൊക്കെ ഡബിൾ ഷൂട്ടായ പ്ലാന്റുകളാണ്. അടുത്തായിട്ട് 4 ഡിഫറെൻറ്റ് കളർ ടെക്കോമ പ്ലാന്റ് ആണ് കേട്ടോ. ടെക്കോമ എല്ലാം തന്നെ ഹൈബ്രിഡ് പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് 7 കളർ ലെൻഡാന പ്ലാന്റ്സ് ആണ്. ലെൻഡാനയുടെ രണ്ടെണ്ണം വൈറ്റും അതുപോലെ ഒരു പർപ്പിൾ ഷെയ്ഡുള്ളത് കുറച്ച് ക്രീപ്പ് ചെയ്യുന്ന ടൈപ്പ്. ബാക്കിയെല്ലാം തന്നെ കുറ്റിച്ചെടിയായി നിന്ന് നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. 499 രൂപയാണ് പ്രൈസ്. അടുത്തായിട്ട് ഹിബിസ്കസ് പ്ലാന്റ് ആണ്. ഹിബിസ്കസിൻ്റെ 5 കളേഴ്സിന് 299 രൂപ. ഇത് കളേഴ്സ് കൺഫേം അല്ല കേട്ടോ, ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നു. ലീഫ് ഡിഫറെൻറ്റ് നോക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകൾ എടുക്കുന്നത്.
10 പ്ലാന്റിന് 499 രൂപയും 5 പ്ലാന്റിന് 299 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അസേലിയ പ്ലാന്റ്സ് ആണ്. ഡബിൾ പെറ്റൽ പ്ലാന്റ് ആണ്. ഇതും പൂക്കളായ പ്ലാന്റ് അല്ല കേട്ടോ, ചെറിയ പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് ഓരോ കളേഴ്സും തിരഞ്ഞെടുക്കുന്നത്. 5 പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 499 രൂപ. നെക്സ്റ്റ് വൺ വരുന്നത് റൊസീഡോ പ്ലാന്റ് ആണ്. റൊസീഡോയുടെ 3 ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഇത് ചിലതൊക്കെ മൊട്ടായി നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. വൈറ്റ്, റെഡ്, അതുപോലെ യെല്ലോ. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിയ എല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. 4 പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് 299 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും. ഹൈബ്രിഡ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഡോഫ് വെറൈറ്റീസ് ആണ് എല്ലാം തന്നെ. നെക്സ്റ്റ് വൺ വരുന്നത് പെട്രിയ പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റ് വരുന്നത് കോഞ്ചിയാണ് കേട്ടോ, പിങ്ക് കോഞ്ചിയ, പിന്നെ 2 കളറ് പെട്രിയ. ഈ 3 പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് 250 രൂപയാണ്. ശരിക്കും കോഞ്ചിയ പെട്രിയയുടെ ഫാമിലി പെട്ടൊരു പ്ലാന്റ് അല്ല. നെക്സ്റ്റ് വൺ വരുന്നത് ബ്രൺഫൽസിയ പ്ലാന്റ് ആണ്. ബ്രൺഫൽസിയയുടെ നാടൻ വെറൈറ്റി ഉണ്ട്, വെരിഗേറ്റഡ് ഉണ്ട്, ഹൈബ്രിഡ് ഉണ്ട്. ഈ 3 പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നതും 250 രൂപയാണ്. അടുത്തായിട്ട് 3 കളർ ഡേസി പ്ലാന്റ് ആണ്. ഇത് ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സും ചിലതൊക്കെ കവറിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സും ഉണ്ട്. ഈ 3 പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് 250 രൂപ. നെക്സ്റ്റ് വൺ വരുന്നത് 10 ഡിഫറെൻറ്റ് കളർ ഡയാന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ 10 പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസാണ് 450 രൂപ വരുന്നത്. എല്ലാം ഹൈബ്രിഡ് ടൈപ്പാണ്, അധികം ഹൈറ്റ് വെക്കാത്ത പ്ലാന്റ്സുകളാണ്. എന്നാൽ ഇത് പെട്ടെന്നൊന്നും അങ്ങനെ ഡാമേജ് ആയി പോകുന്നൊരു പ്ലാന്റ് അല്ല കേട്ടോ. നമുക്ക് കട്ടിങ്സിൽ നിന്നും അതുപോലെ സീഡിൽ നിന്നൊക്കെ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് 4 ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ഹിക്സോറ പ്ലാന്റ്സ്, തെച്ചി പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് പ്ലാന്റിനാണ് 250 രൂപ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് 3 കളർ ലെഗസ്ട്രോമിയ പ്ലാന്റുകളാണ്. തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല, നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റൊക്കെ തന്നെയാണ്. പിങ്കൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഈ 3 പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നതാണ് 399 രൂപ. നെക്സ്റ്റ് വൺ വരുന്നത് 5 ടൈപ്പ് കലാത്തിയ മരാന്ത. ഈ സൈസിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. 5 different types of maranta plants ആണ്. എല്ലാം തന്നെ ഡബിൾ ഷൂട്ടൊക്കെ ആയി നിൽക്കുന്ന നല്ല ബുഷി പ്ലാന്റ്സ് ആണ് കേട്ടോ. സെയിം സൈസ് പ്ലാന്റ്സുകളായിരിക്കും, എന്നാൽ കുറച്ച് മണ്ണ് ഒഴിവാക്കിയിട്ട് വിത്തൗട്ട് പോട്ടായിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. 399 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ 5 പ്ലാന്റും കൂടെ ലഭിക്കുന്നത്. ഇതിനെങ്ങനെ നമ്മളൊരു പോട്ടിലേക്ക് മാറ്റിയാൽ തന്നെ പുതിയ ഷൂട്ടൊക്കെ പൊട്ടി വരുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ട് നല്ല ബുഷിയായിട്ട് നമുക്കൊരു 10 ഇഞ്ച് പോട്ടിലൊക്കെ വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. മരാന്ത പ്ലാന്റ്സിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. അത്യാവശ്യം നല്ല ഷെയ്ഡിൽ വെച്ച് വളർത്തേണ്ട ഒരു പ്ലാന്റാണ്. നല്ല വെളിച്ചം വേണം, അത്യാവശ്യം നല്ല നനവും വേണം. എന്നാൽ ഓവർ വാട്ടറിങ് ആവാതെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. വെള്ളം പറ്റ കുറഞ്ഞു പോയാൽ ഇതിൻ്റെ ലീവ്സൊക്കെ ഇങ്ങനെ ചുരുണ്ടു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ ലീഫുകൾക്ക് പൊള്ളലേൽക്കാനും സാധ്യതയുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് 3 കളർ മെലസ്ട്രോമ പ്ലാന്റ്സ് ആണ്. Pink, violet, yellow. White currently stock ഔട്ടാണ്. ഈ 3 കളേഴ്സ് മാത്രമാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് 6 കളേഴ്സ് ക്രിസ്മസ് കാറ്റസ് ആണ്. ഇതിൻ്റെ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള 6 പ്ലാന്റിനാണ് 250 രൂപ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് യൂഫോബിയ പ്ലാന്റ്സ് ആണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. എല്ലാം തന്നെ ഈ ഒരു സൈസ് പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. 5 പ്ലാന്റ്സിനും കൂടി, 5 ഡിഫറെൻറ്റ് ഷെയ്ഡ് പ്ലാന്റ്സിനും കൂടി 1249. അടുത്തതായിട്ട് വരുന്നത് ജാസ്മിൻ പ്ലാന്റ്സ് ആണ്. 3 ടൈപ്പ് 3 ഡിഫറെൻറ്റ് കളറിലുള്ള ഈ ജാസ്മിൻ പ്ലാന്റ്സിന് വരുന്ന പ്രൈസ് 199 രൂപ മാത്രമാണ് കേട്ടോ. വയലറ്റ് ജാസ്മിൻ, യെല്ലോ ജാസ്മിൻ, കുറ്റിമുല്ല. നെക്സ്റ്റ് വൺ വരുന്നത് 5 ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ജിഫിയിൽ വേര് പിടിപ്പിച്ച നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത് 299 രൂപയാണ്. അടുത്തായിട്ട് വീണ്ടും ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് തന്നെയാണ്. ലിപ്സ്റ്റിക് പ്ലാന്റുകൾ 10 ഡിഫറെൻറ്റ് ടൈപ്പ് ലിപ്സ്റ്റിക് പ്ലാന്റ്സിനാണ് 450 രൂപ പ്രൈസ് വരുന്നത്. ഇവയും നല്ല ജിഫിയിൽ വേര് പിടിപ്പിച്ച നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ്സുകൾ തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതൊക്കെ പിന്നെ ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ട് തന്നെ കറക്റ്റ് കൺഫേം ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തായിട്ട് വരുന്നത് ബൊഗൈൻവില്ല പ്ലാന്റ്സ് ആണ്. ബൊഗൈൻവില്ലയുടെ 2 ഡിഫറെൻറ്റ് കളേഴ്സാണ്. രണ്ടും വെരിഗേറ്റഡ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഈ ഒരു 2 ഷെയ്ഡാണ് വരുന്നത്. ഫ്ലവറായ പ്ലാന്റ്സുകളല്ല, പക്ഷെ നല്ല ലീഫ് ഡിഫറൻറ്റ് നിങ്ങളിപ്പോൾ കണ്ടല്ലോ. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ്. നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഈ 2 പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് 199 രൂപ മാത്രമാണ് കേട്ടോ. ഈ പ്രൈസിൽ നിങ്ങൾക്ക് ഇനി ബൊഗൻവില്ല ലഭിക്കാൻ ചാൻസ് ഇല്ല. അടുത്തായിട്ട് വരുന്നത് 8 കളർ alamanda പ്ലാന്റ്സ് ആണ്. ഇതിൽ ഈ വെരിഗേറ്റഡ് ലീഫിൽ വരുന്നത് പിങ്ക് ഫ്ലവറാണ് കേട്ടോ. നമ്മളടുത്ത് ആകെ കുറച്ച് പ്ലാന്റ് മാത്രമാണ് യെല്ലോ ലീഫിലുണ്ടായിരുന്നത്. ഇപ്പോൾ വിരിഞ്ഞിരിക്കുന്നതൊക്കെ പിങ്ക് ഷെയ്ഡിലാണ്. ഈ 8 പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് 950 രൂപയാണ്. എല്ലാം തന്നെ അത്യാവശ്യം ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫറിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ചെയ്തോളൂ. DTDC courier അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, thank.